ഇവിടെ വാടാ. ഉം. ഹായ് ചേട്ടാ, ഞാൻ ഇന്നലെ ലൈവ് ഇട്ട് തുടങ്ങിയത്. ഉം. സുഖാണോ ചേട്ടാ? ഞാൻ വരാം ലൈവിൽ കേട്ടോ. ചേട്ടന്റെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് ഇന്നലെ തൊട്ടാ ലൈവിൽ കയറാൻ തുടങ്ങിയത്. ആ സുഖാണ് ചേട്ടാ, സുഖാ. ചേട്ടന് സുഖാണോ? ചേട്ടനും ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ സുഖാണോ? ആ ശരിയായി. നാളെ ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് ചെക്കപ്പിന്. സുഖം എല്ലാവർക്കും ആണോ? ചേട്ടന് മോണിറ്റ മോണിറ്റൈസേഷൻ ആയോ? ആ എനിക്കിതേവരെ ആയില്ല. പതിനാല് പോയിന്റ് നാല് കെ ആയി, എന്നിട്ടും ആയില്ല. ഞാൻ പോസ്റ്റൊന്നും അങ്ങനെ ഇടുന്നതുമില്ല, ലൈവിൽ അങ്ങനെ വരുന്നതുമില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും വാച്ചിങ് അവർ ഇല്ലാത്തത്. ഷോർട്സ് ഒക്കെ ഇട്ട് ആരും കമന്റ് പോലും ഇടത്തില്ല. ഞാൻ പിന്നെ ഇടാനങ്ങ് മടിക്കും. രണ്ടു പേരുണ്ടല്ലോ, താഴോട്ട് വായോ. എന്റെ ഫേസ്ബുക്ക് പേജിൽ മോണിറ്റൈസേഷനായി. ട്രൈ ചെയ്യാം. ഓക്കെ. മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാ, രാവിലെ മുതലേ മഴ. ഇപ്പൊ ഇപ്പൊ ഒന്ന് തോന്നിക്കുവാ. മഴയാണോന്നാണോ? ആണ്. ഫേസ്ബുക്കിൽ പതിനായിരം മതി, അത് പെട്ടെന്നാവും. എനിക്കിപ്പോൾ അമ്പത് കെ കഴിഞ്ഞു.
ചേട്ടനും പിന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ടെങ്കിൽ ചേട്ടനും പേജ് തുടങ്ങിക്കൂടായോ? അല്ല, ഇൻസ്റ്റാഗ്രാമില്ലേലും പേജ് തുടങ്ങാമല്ലോ. പെട്ടെന്ന് കയറിപ്പോവും, പതിനായിരം പെട്ടെന്നാവും. നമ്മുടെ യൂട്യൂബിലെ കൂട്ട് താമസമില്ല. യൂട്യൂബിൽ ആയിരം തന്നെ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പം ഫേസ്ബുക്കിൽ ഒരു പേജ് എടുത്താൽ അത് നല്ല. എൻ്റെ ഹാക്ക് ചെയ്ത് ഫേസ്ബുക്ക് ആണോ? അയ്യോ, അതെന്ത് പറ്റി? രണ്ടാമത് റീച്ച് ഇല്ല ആണോ? അയ്യോ, കുഴപ്പമില്ലായിരുന്നു. തുടങ്ങ് ചേട്ടൻ, വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങ്, ഞാൻ ധൈര്യം തരാം. അപ്പോൾ അത് റീച്ചൊക്കെ വരും. ചേട്ടനല്ലേ ഇടുന്നത്, അപ്പോൾ റീച്ചൊക്കെ വരും. നല്ല റീൽസൊക്കെ ഇല്ലയോ? ഹായ് പ്രീത. തൊള്ളായിരം പേരേ ഉള്ളോ? ആണോ? അയ്യോ. Good morning, good morning Preetha, സുഖമല്ലേ? ഞാൻ ഇന്നലെ ലൈവ് ഇട്ടായിരുന്നടാ. ആ വ്യൂസ് ഒന്നും ഇല്ലായിരുന്നു, അത്ര അറുപതെങ്ങാണ്ടേ ഉള്ളായിരുന്നു. മൂന്ന് പേരുണ്ട്. ഞാൻ കണ്ടില്ല ചേച്ചി. ആണോ? ആ, ഞാൻ ഇതുപോലെ സമയത്തായിട്ടത്, പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടായിട്ടത്. ഒരു മണിക്കൂർ ഇരുന്ന് നാ നാൽപ്പതിനായിരം പേരുണ്ടായിരുന്നു. അയ്യോ, അത് പിന്നെ കുറഞ്ഞതാണോ ചേട്ടാ നമ്മുടെ ഫോളോവേഴ്സ്, അതോ അല്ലാതെ വീണ്ടും തുടങ്ങിയതായിരുന്നോ? ലൈക്ക് മൂന്ന്, thank you മോളെ. രണ്ടെണ്ണം, രണ്ടാമത് ആരാ ഇട്ടത് ലൈക്ക്? അറിയത്തില്ലല്ലോ. വെച്ചോണ്ടിരിക്കുവാ, തീ എരിക്കാനായിട്ട് വന്നത്. അല്ല, ആദ്യത്തെ അക്കൗണ്ട് ആണോ? അപ്പം പിന്നെ രണ്ടാമത് എങ്ങനെ തൊള്ള ആദ്യത്തേത് അങ്ങ് പോയി, രണ്ടാമത് തൊള്ളായിരമേ ഉള്ളൂ ഇല്ലയോ? ആ ഹെൽത്തൊക്കെ ഓക്കെ ഓക്കെ ആയിട്ട് വരുന്നു. ജോലിയെല്ലാം ചെയ്യാൻ തുടങ്ങി. നമ്മളല്ലാതെ പിന്നെ ആര് ചെയ്യാനാ?
യെസ്, സാരമില്ല, ചേട്ടൻ തുടങ്ങും. ഇനിയും റീൽസൊക്കെ ഇടാം, അപ്പൊ റീച്ച് കയറി വരും. അല്ല, ഹാക്ക് ചെയ്യാൻ കാരണം എന്താ? ഞാനും ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ടോണ്ടിരിക്കുവാ. എൻ്റെ ഫോണെങ്ങാനും എൻ്റെ പേജ് എങ്ങാനും ഹാക്ക് ചെയ്തായോ ഞാൻ തകർന്ന്. ഞാൻ അത്രയും പാടുപെട്ട് കൊണ്ടുവന്നത് എനിക്കറിയാം. അത് മൃഗസ്നേഹികൾ എന്ന് തന്നെ അതിൻ്റെ പേര്. അതുകൊണ്ടാണ് എനിക്കത്രയും ആയത് പെട്ടെന്ന്. അഞ്ചു പേരുണ്ടല്ലോ. വന്നാട്ടെ വന്നാട്ടെ. ഏതോ ഒരു ഹിന്ദിക്കാരനാണോ? അതെന്ത് അതെന്താ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂലയോ? ശോ, എനിക്ക് എൻ്റെ മെസ്സഞ്ചറിൽ കുറേ ഓഫർ വരുന്നുണ്ട്. നമുക്ക് പരസ്യം തരാം, അങ്ങനെ ഏഴായിരം ഡോളർ തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരു വട്ടം അങ്ങ് വരെ എത്തിയതായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ കടയിൽ കൊണ്ട് കാണിച്ച്. അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനൊന്നും ചെയ്യരുത്, നമ്മുടെ പിന്നെ ഇതുപോലെ ഫോൺ ഹാക്ക് ചെയ്യാനുള്ള ഇതിനാണ് അവർ വരുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ പെട്ടെന്ന് അത് മാറ്റി. ഇന്നലെയും വന്ന് കിടക്കുന്നു ഏഴായിരം ഡോളർ തരാമെന്ന് പറഞ്ഞിട്ട് പരസ്യം ചെയ്യാൻ. നമ്മളവരെ നമ്മുടെ പേജിൽ അവരെ കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അവർക്ക് നമ്മുടെ പേജ് അങ്ങ് എടുക്കാമല്ലോ. പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുക, എന്തോ ചെയ്യാനാ. അങ്ങനെ ഓരോരുത്തരോട് പലരോടും ഞാൻ തിരക്കി അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. ആ, അന്നേരം പറഞ്ഞ് ഇതുപോലെ അങ്ങും കൊണ്ട് തല വെച്ച് കൊടുക്കല്ലേ, നമ്മുടെ പേജ് അവര് ഹാക്ക് ചെയ്യുമെന്ന് പറഞ്ഞ. അങ്ങനെ പരസ്യം നമ്മളെ ഓരോന്നൊക്കെ പ്ര പ്രലോഭിപ്പിച്ച് അവർ നമ്മുടെ പേജ് നമ്മളത്രയും പാടുപെട്ട് കൊണ്ടുവന്നത് അവർക്ക് അങ്ങോട്ട് കൊടുക്കാനായിട്ടേ. ആദ്യം ആ തിരക്കില്ലായിരുന്നെങ്കിൽ അതങ്ങ് എല്ലാവർക്കും പോയേനായിരുന്നു, മന്ദബുദ്ധിത്തരം കാണിച്ചേനായിരുന്നു. ഒന്നും പറയാൻ. ഉണ്ണിച്ചേട്ടനൊക്കെ സുഖമായിട്ടിരിക്കുന്നു. പണ്ട് ഉണ്ണിച്ചേട്ടന്റെ ഒരുപാട് കോമഡി കണ്ട് ചിരിച്ചിട്ടുണ്ട് തമ്പുരാൻ. ചേച്ചി ഇപ്പോൾ പാട്ട് പാടാൻ കഴിയുമോ? ആ, പാട്ട് പാടുന്നതിനെന്തോ കുഴപ്പമൊന്നുമില്ല. ഏത് പാട്ട് പാടിത്തരണം? പാടിത്തരാം.
ശരി, പോയി വരാം. ഓക്കെ ചേട്ടാ, thank you. വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. ഞാൻ വൈകിട്ട് വരാം. ഇവിടെ വൈകിട്ട് ചേട്ടനാണെങ്കിൽ എന്തുവാന്നറിയോ, ഞങ്ങൾ സിനിമ ഇട്ട് കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെ ആരെയും ലൈവിലൊന്നും പോകാൻ നോക്കത്തില്ല ലൈവിൽ. ജബ്ബാർ ഹായ്. ജബ്ബാർ ഇക്ക, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. ആ ഹായ്. ചിരിക്കുന്ന ആരാപ്പാ? നല്ലൊരു പാട്ട് പാട്. ഏത് പാട്ടാ മോനെ? ഏത് പാട്ടാ മോനെ പാടണ്ടേ? പാടാൻ പറയുമ്പോ പിന്നെ ഒന്നും അറിയത്തില്ല. ഹായ് ജയൻ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. കാണാനും ഞാൻ ഇന്നലെ ലൈവ് ഇട്ടായിരുന്നു. പിന്നെ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്. അതിലൊന്നും ജയൻ ചേട്ടന്റെ കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ. ഷോർട്സ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. പിന്നെ ലൈവിൽ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടായിരുന്നു ഞാൻ പിന്നെ ലൈവ് ഇടാതിരുന്നത്. ഇപ്പൊ കുഴപ്പമില്ല. ആ പ്രസ് പ്രീതയ്ക്ക് പാട്ട് പാടണമല്ലേ? ഏത് പാട്ടാ പാടുന്നത് ഇപ്പാ? മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി. പാട്ടൊക്കെ പാടിയിട്ട് ഒത്തിരി നാളായി. ആരും ഇല്ലേ? മൂന്ന് പേരുണ്ടല്ലോ. വരൂ വരൂ, താഴോട്ടിറങ്ങി വരൂ. Thank you thank you മോളെ, thank you. Monetisation ആയോ പ്രീത? ലൈവ് എപ്പോഴാന്ന് പറയണേ, ഞാൻ വരാം.
എടാ, അവിടെ അങ്ങാണ്ട് വണ്ടി വന്ന് നിനക്കെന്താ വേണോടാ? അച്ഛനല്ല, ഞാൻ ചാടി അങ്ങ് എഴുന്നേറ്റ്. ചോറ് ചേക്കുന്നത് വെന്തോന്ന് നോക്കട്ടെ. റോക്കിക്ക് അടി കൊള്ളുവേ നീ. നോക്കട്ടെ. ചേച്ചി, ഞാൻ അധികം രാത്രിയാണ് ലൈവ് ചെയ്യാറ്. കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര ബഹളമാണ് ചേച്ചി. അതുകൊണ്ട് കുറേ വൈകിയാണ് ലൈവ് ഇടുന്നത്. ഓക്കെ, എത്ര മണിയാവുമെന്ന് പറയാം, ഞാൻ കയറാം. ഞാൻ ലൈറ്റ് അങ്ങോട്ട് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ചോ അരി അടച്ചു തരട്ടെ. ഒരു കൂവക്കം. കുടിക്കാൻ വെള്ളം വെക്കാമല്ലോ അടുക്കളോട്ട്. മോനെ, എന്തിനാ കരയുന്നേ? കരയരുത്. നീ കരഞ്ഞാ വെളിയിലുള്ളവരെല്ലാം കരയും. നീ എന്തിനാ കരയുന്നേ? പത്തിന്. ഓക്കെ, ഞാൻ പത്തിന് കയറാം. പത്തിനൊക്കെ ഞാൻ ഉറങ്ങാൻ ഉറങ്ങത്തില്ല. ഞാൻ ഒത്തിരി സമയം പന്ത്രണ്ട് മണിയൊക്കെ ആവും ഉറങ്ങാൻ. മോനെ, കൂവിക്കരുത് നീ എല്ലാരെയും കൂടെ കേട്ടോ. അവനൊന്ന് തുടങ്ങി വെച്ചാ എല്ലാരും കൂടെ അങ്ങ് തുടങ്ങും അടി. മാറി അമ്മച്ചി അങ്ങോട്ടൊന്ന് ഇറങ്ങിയിട്ട് വരാം. നീ ഇറങ്ങരുത് കൂടെ. നീ പോടാ, ഞാൻ തീ എരിക്കാൻ പോവാടാ. വെളിയിൽ അവരുടെ ചോറിന്റെ തീ എരിക്കട്ടെ. മഴ പെയ്തെല്ലാം നനഞ്ഞു കിടക്കുവാ.
ഞങ്ങൾക്കുള്ള ചോറ് വേവുന്നു. ഞങ്ങൾക്കുള്ളത് അകത്ത്, അവർക്കുള്ളത് വെളിയിൽ. ചേട്ടനാ അത് അടുപ്പിലിട്ടിട്ട് പോയതാ, കടയിൽ പോയതാ. റോക്കി. മഴ മഴ മഴ. അവിടൊക്കെ മഴയുണ്ടോ? പ്രീത പോയോ? അയ്യോ എത്തി. മോനെ കരയരുത്, കരഞ്ഞാൽ അവര് കരയും, നിനക്ക് അടിയും വാങ്ങിക്കും. ഇവിടെയും ഭയങ്കര മഴയാണ്. ആ എന്തോ ചെയ്യാനാ, മഴ കാരണം. ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോഴേ മഴ കുറയത്തുള്ളൂ തോന്നുന്നു. ഉം. കണ്ണാടി വെക്കുമ്പം നല്ലതുപോലെ കാണാൻ പറ്റും. മറ്റേത് വായിക്കാൻ പറ്റത്തില്ലായിരുന്നു. രാവിലെ കഴിക്കാൻ പഴങ്കഞ്ഞിയായിരുന്നു. ചോറ് വേവുന്നു, ചോറ് വെന്ത്, ഇവർക്കുള്ള ചോറ് വേവുന്നു. ഇനി കറി തോരനിരിപ്പുണ്ട്, ചീരത്തോരൻ അല്ല അമരക്കാ തോരൻ ഇരിപ്പുണ്ട്, ചീരയുണ്ട് തോരൻ വെക്കാൻ. ഇപ്പൊ രണ്ട് തോരനും കൂടെ വേണ്ടല്ലോ. ചീര വെച്ച് വേറെ വല്ലതും ചെയ്യാൻ പറ്റുമോ? ആരും ഇല്ലടാ ലൈവില്. ഞാനതാ പിന്നെ ഇടാൻ മടിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. ടോപ്പ് ഫാൻസിന്റെ ആണത്.
ആരുമില്ലേ കുഞ്ഞുങ്ങളെ? അപ്പോൾ അവർക്ക് എന്താണ് വേറെ വെക്കുന്നത് ചേച്ചി? നമ്മുടെ ഫുഡ് കഴിക്കില്ല. അല്ല, അവർക്ക് വേറെ അവർക്ക് വേറെ കലത്തിലാ വെക്കുന്നത്. തോനെ വെക്കണം. നമുക്കപ്പോൾ കുറച്ച് വെച്ചാൽ മതിയല്ലോ. ഞങ്ങൾക്ക് വേറെ അങ്ങ് വെക്കുന്നേ ഉള്ളൂ. അവർക്ക് പിന്നെ ചിക്കൻ്റെ കാല് കൊണ്ട് കറിയാക്കി കൊടുക്കും. അതെടുക്കാൻ പോയതാ ചേട്ടൻ. അപ്പൊ രണ്ട് അവർക്ക് വെക്കുമ്പോ നമുക്ക് അതിൽ നിന്ന് എടുക്കുമ്പോഴത്തേന് അവർക്ക് കുറവ് വരത്തില്ലേ? അതുകൊണ്ട് ഞങ്ങൾ വേറെ വെക്കും. അവർക്കൊട്ടും കുറയാതെ അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചു. ചേച്ചി രാത്രി ഒന്ന് ലൈവ് ചെയ്ത് നോക്കിക്കൂടെ ചേച്ചി? അപ്പോൾ ചിലപ്പോൾ ആളുകൾ വരുമോ എന്ന് നോക്കാലോ. ശരിയാ, രാത്രി എല്ലാരും ലൈവ് ഇടുവല്ലേ മോളെ. പിന്നെ രാത്രി വേറെ ഈ ബാഡ് കമന്റും കൊണ്ടൊക്കെ ഓരോരുത്തർ വരും. അതുകൊണ്ടാ നോക്കാം. ഞാൻ ഉറങ്ങുന്നത് പന്ത്രണ്ട് മണിയൊക്കെ ആവും. പന്ത്രണ്ട് മണി. ഇന്നലെ ഉറങ്ങിയപ്പോ രണ്ട് മണിയായി. സിനിമയൊക്കെ കണ്ടോണ്ടേ കിടക്കും. ഞാൻ ഒറ്റയ്ക്കാ അവിടെ കിടക്കുന്നത്. ചേട്ടൻ ഇവിടെ, കുഞ്ഞ് ചേട്ടനും രണ്ട് എന്തുവാ കിങ്കരന്മാരും കൂടെ അവിടെ വന്ന് ഇവരെന്റെ വയറ്റത്ത് ചവിട്ടും. അതുകൊണ്ട് ചേട്ടൻ ഇങ്ങ് മാറി കിടക്കുന്നു. ഇവര് ചാടി കട്ടിലേ കയറും. അതുകൊണ്ട് അവിടെ ഞാൻ കതകടച്ച് അതിനകത്ത് കിടക്കുന്നത്. അപ്പൊ ഉറക്കം വരത്തില്ല. അപ്പൊ ഞാൻ സിനിമയൊക്കെ കണ്ടോണ്ടിങ്ങനെ കിടക്കും. ഞാൻ അങ്ങ് നിർത്താന്ന് വിചാരിക്കും. ആരും ഇല്ലല്ലോ മോളെ. നാല് ലൈക്കും കിട്ടി. തോറ്റ് തോറ്റ് തുന്നം പാടി പോവുക. എത്ര ആളുകളുണ്ട് ഇവിടോ? ഇവിടെ മുപ്പത് പേരുണ്ട്. അതിശയമായിരിക്കും. ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇവിടെ രണ്ടുപേര്, ബാക്കിയുള്ളവരെല്ലാം പുറത്ത് കൂട്ടില് കിടക്കുന്നവരെ ഞാൻ കാണിക്കാം. ഇവിടുണ്ടോ?
ഇവിടെ കിടക്കുന്നു ലാബ്, ഒരു ലാഭവും ഇല്ല. അടുത്ത ആളിനെ കാണിക്കാം. ഇതാ കിടക്കുന്നു. അച്ഛൻ വരാണ്ട് വെളിയിൽ നിന്ന് ചെളി ചവിട്ടി തേച്ചിട്ടേക്കും. ഞാൻ തോർത്തെടുത്തിട്ടേക്കും. അവന്റെ കാല് പതിച്ച് വെച്ചേക്കുന്ന തുടച്ച് കളയാൻ. ഇതാ അങ്ങോട്ട് ഇറങ്ങി ചെളി ചവിട്ടി ഇങ്ങനെ സ്റ്റിക്കർ അടിക്കുന്നതിന്റെ കൂട്ട് അവന്റെ കാല് ഇവിടെ പതിച്ച് പതിച്ച് വെക്കും. ഞാനേ നിർത്തിയിട്ട് രണ്ട് മൂന്ന് ഷോർട്സ് ഇടാൻ പോവാം. പ്രീതി ഉണ്ടോ അവിടെ? മഴ പെയ്യുന്നു, ഒരു സമാധാനവും ഇല്ല മഴയ്ക്ക്. രണ്ടുപേരുണ്ട്, ഞാൻ പോട്ടെ.